ത്യാഗത്തിന്റെ സ്മരണ പുതുക്കി ഇസ്ലാം മതവിശ്വാസികൾ ബലിപെരുന്നാൾ ആഘോഷിക്കുന്നു. പ്രവാചകനായ ഇബ്രാഹിം നബി തന്റെ ആദ്യപുത്രനായ ഇസ്മായിലിനെ അള്ളാഹുവിന്റെ കൽപ്പന മാനിച്ച് ദൈവപ്രീതിക്കായി ബലിയെറുക്കാൻ ശ്രമിച്ചതിന്റെ ഓർമ്മ പുതുക്കലാണ് ബലിപെരുന്നാൾ.
അള്ളാഹു ആകുന്നു ഏറ്റവും മഹാൻ. നമ്മളൊക്കെ ചെറുതാണ് എന്നാണ് ആ പറഞ്ഞതിന്റെ ചുരുക്കം. അള്ളാഹു ആകുന്നു മഹാൻ. അതിന്റെ രണ്ടാമത്തെ ഭാഗം ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായി ആരുമില്ല, അവനാകുന്നു ഏറ്റവും മഹാൻ. അതാണ് അതിന്റെ രണ്ടാമത്തെ ഭാഗം. അതിന്റെ മൂന്നാമത്തെ ഭാഗം അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അള്ളാഹു ആകുന്നു മഹാൻ, അവനാകുന്നു സർവസ്തുതികളും. പ്രിയമുള്ളവരെ, ഈ സമയത്തെക്കുറിച്ച് നിങ്ങളെപ്പോലെ എനിക്കും നല്ല ബോധവും ബോധ്യവുമുണ്ട്. അതുകൊണ്ട്
ഇബ്രാഹിം നബിയുടെ അടിയുറച്ച വിശ്വാസത്തിന്റെ പ്രതീകമാണ് ബലിപെരുന്നാളെന്നാണ് വിശ്വാസം.
القوم الكافرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم لا تشوي خلقنا بالنار ولا تجعلنا من حطب النار.
രാവിലെ പള്ളികളിൽ പെരുന്നാൾ നമസ്കാരം നടന്നു.
അല്ലാഹു അക്ബർ. മാലിക് യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇല്ലാ മാ ശാഅ അല്ലാഹു ഇന്നഹു യഅലമുൽ ജഹ്റ വമാ യഖ്ഫാ. صحف إبراهيم وموسى. الله أكبر. سمع الله لمن حمده. عليكم ورحمة الله.
ശേഷം ഉലൂഹിയത്ത് കർമ്മവും നടന്നു. കൊപ്രക്കളം ബുസ്താൻ ക്യാമ്പസിൽ നടന്ന ഈദ്ഗാഹിന് ഇസ്മായിൽ ബുസ്താനി നേതൃത്വം നൽകി. കാളമുറി മസ്ജിദുൽ മുബാറക്കിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് ഇമാം MI Abdul Jaleel നേതൃത്വം നൽകി. കൂരിക്കുഴി ജുമാ മസ്ജിദ് ഖത്തീബ് മുഹമ്മദ് സാദിഖ് സഖാഫി, ചളിങ്ങാട് ഹിദായത്തുൽ ഇസ്ലാം ജുമാ മസ്ജിദിൽ പെരുമറ്റം മുഹിയുദ്ദീൻകുട്ടി മുസ്ലിയാരും ചെന്ത്രാപ്പിന്നി CV centre Noorul Huda മസ്ജിദിൽ മുഹമ്മദ് റാഷിദ് റഹ്മാനി, കൂരിക്കുഴി സലഫി മസ്ജിദിൽ ആസിഫ് ഇസ്ലാഹി എന്നിവർ പെരുന്നാൾ നമസ്കാരത്തിന് നേതൃത്വം നൽകി.
الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيدا. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine polyclinic, Anavizhungi centre, Valappad. Phone 9539112999.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ ജ്വല്ലറി, NH 17 road, Triprayar.